എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
മദ്യം രതിമൂർച്ചയുടെ ശത്രു. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. സെക്സിനെ പറ്റി വളരെയധികം അബദ്ധധാരണകൾ വച്ചു പുലർത്തുന്ന സമൂഹമാണ് നമ്മുടേത്. വിദ്യാഭ്യാസത്തിലും പൊതുവിജ്ഞാനത്തിലും ഏറെ മുന്നേറിയെങ്കിലും ശരിയായ ലൈംഗിക വിജ്ഞാനത്തിന്റെ അപര്യാപ്തത നമുക്കിടയിലുണ്ട്. ലൈംഗിക പ്രശ്നങ്ങൾ അവിവാഹിതരിലും വിവാഹിതരിലും ഒരുപോലെ കണ്ടുവരുന്നു. ഇന്ന് സമൂഹത്തിലെ പ്രധാന പ്രശ്നമായ വിവാഹമോചനത്തിന്റെ അടിസ്ഥാന കാരണങ്ങളിലേക്ക് ചികഞ്ഞു ചെന്നാൽ 90% പിന്നിലും ലൈംഗിക പ്രശ്നങ്ങളാണ്. അവിവാഹിതരിൽ കൂടുതൽ കണ്ടുവരുന്നത് കൂട്ടുകെട്ടിൽ നിന്ന് ഉരുത്തിരിയുന്ന പ്രശ്നങ്ങളാണ്. ഭാവനാപൂർണമായ കഥകൾ കേട്ട് നീലചിത്രങ്ങൾ കണ്ട് ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള മിഥ്യാധാരണകൾ ഇവർ വെച്ചു പുലർത്തുന്നു. ഇത്തരക്കാരുടെ പലവിധ ആകുലതകളിൽ പ്രധാനമാണ് സ്വയംഭോഗത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ. സ്വയംഭോഗം ചെയ്താൽ ശരീരം മെലിയുമോ, കണ്ണ് കുഴിയുമോ, മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഭാവിയിൽ ഉണ്ടാകുമോ, ഇവയൊക്കെയാണ് എന്നിങ്ങനെ നിരവധി സംശയങ്ങൾ അവിവാഹിതരെ അലട്ടുന്നുണ്ട്. അവിവാഹിതരുടെ പ്രശ്നങ്ങൾക്ക് ചികിത്സ എളുപ്പമാണ്. തനിക്ക് പ്രശ്നമുണ്ട് എന്ന് സ്വയം മനസ്സിലാക്കി ചികിത്സ തേടാൻ തുടങ്ങുമ്പോൾ തന്നെ അയാളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നു. വിവാഹിതരുടെ ലൈംഗിക പ്രശ്നങ്ങൾ ഇത്തരത്തിൽ പരിഹരിക്കുക പ്രയാസമാണ്. തികച്ചും നിസ്സാര സംശയങ്ങളും തെറ്റിദ്ധാരണകളും കൊണ്ട് ജീവിതത്തിൽ താളപ്പിഴകളുമായി വളരെ വൈകി മാത്രം വൈദ്യസഹായം തേടിയെത്തുന്നവരിൽ വിദ്യാസമ്പന്നരായ ദമ്പതികൾ പോലുമുണ്ട്. ഡോക്ടറോട് പോലും പ്രശ്നങ്ങൾ തുറന്നു പറയാൻ ഇവർക്ക് മടിയാണ്. സ്വയം ചികിത്സയിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നവരും നിരവധിയാണ്. ലൈംഗിക പ്രശ്നങ്ങൾ ചിലപ്പോൾ ഭാര്യക്ക് അല്ലെങ്കിൽ ഭർത്താവിന് മാത്രമായി അനുഭവപ്പെടുന്നു. പ്രശ്നങ്ങൾ പരസ്പരം തുറന്നു പറഞ്ഞ് രണ്ടുപേരും ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. സ്നേഹപൂർവമായ പെരുമാറ്റത്തിന് പകരം പരസ്പരം കുറ്റപ്പെടുത്തുന്നത് പ്രശ്നങ്ങൾ വളരെ സങ്കീർണമാക്കുന്നു.
ശാരീരികവും മാനസികവുമായ വിവിധ കാരണങ്ങൾ കൊണ്ട് ലൈംഗിക പ്രശ്നങ്ങൾ ഉടലെടുക്കാം. ചില മരുന്നുകളുടെ തുടർച്ചയായ ഉപയോഗം, അതുപോലെ മദ്യപാനം, മയക്കുമരുന്ന്, രക്തസമ്മർദ്ദത്തിനുള്ള മരുന്നുകൾ, പ്രമേഹം, ആർത്തവ വിരാമം, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം, നടുവിന് ക്ഷതമേൽക്കുന്നത്, ഭയം, വിഷാദം തുടങ്ങി പല കാരണങ്ങൾ കൊണ്ട് ലൈംഗിക പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട്. രതിമൂർച്ച സംബന്ധമായ പ്രശ്നങ്ങളാണ് സാധാരണ കൂടുതൽ കണ്ടുവരിക. പുരുഷന്മാരിലും സ്ത്രീകളിലും ഇത്തരം പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട്. അനുഭൂതികളുടെ ഏറ്റവും ഉന്നത നിലയിലുള്ള അവസ്ഥയാണല്ലോ രതിമൂർച്ച. എല്ലാ അവസരങ്ങളിലും ഈ അവസ്ഥയിലേക്ക് എത്തിച്ചേരണമെന്നില്ല. മാനസികവും ശാരീരികവുമായ പല കാരണങ്ങളാൽ രതിമൂർച്ചയിൽ എത്തിച്ചേരാത്തവരുമുണ്ട്. മദ്യപാനികളുടെ ഭാര്യമാർക്ക് രതിമൂർച്ച അനുഭവപ്പെടാറില്ല. ഭർത്താവിൻ്റെയോ ഭാര്യയുടെയോ മനസ്സമാധാനത്തിനു വേണ്ടി രതിമൂർച്ച അഭിനയിക്കുന്നവരുമുണ്ട്. പുരുഷന്മാരിൽ സാധാരണ കാണുന്ന പ്രശ്നങ്ങളാണ് ശീഘ്രസ്ഖലനം, ഉദ്ധാരണമില്ലായ്മ, വളരെ വൈകി മാത്രം രതിമൂർച്ചയും ശുക്ലസ്ഖലനവും എന്നിവ സ്ത്രീകളിലെ പ്രധാന പ്രശ്നമാണ്. വേദനാജനകമായ ലൈംഗിക ബന്ധം മാനസികവും ശാരീരികവുമായ കാരണങ്ങൾ മൂലം ഇങ്ങനെ സംഭവിക്കാം. ഇത്തരം സ്ത്രീകളിൽ ലൈംഗിക മരവിപ്പും ഇണയോടുള്ള വെറുപ്പും കണ്ടുവരുന്നുണ്ട്. ലൈംഗിക ബന്ധത്തിലെ പരാജയമോ അപൂർണതയോ ആണ് ലൈംഗിക ശൈത്യമെന്നറിയപ്പെടുന്നത്. പുരുഷന്മാരിൽ കൂടുതൽ കണ്ടുവരുന്ന മറ്റൊരു പ്രശ്നമാണ് ശീഘ്രസ്ഖലനം. ലിംഗം യോനിയിൽ പ്രവേശിച്ചാലുടൻ സ്ഖലനം നടക്കുന്നു. ഇത്തരം അവസ്ഥയിൽ ഇണയിൽ വെറുപ്പും അമർഷവും ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ പുരുഷന്മാർ ലൈംഗിക ബന്ധത്തിന് വിരക്തി കാണിക്കുന്നു. ലൈംഗിക ആസക്തിക്ക് കുറവ് വരില്ല എങ്കിലും ലിംഗോദ്ധാരണം അസാധ്യമായി തീരുന്നതാണ് ലൈംഗിക ബലഹീനത. പ്രമേഹ രോഗികളിൽ കൂടുതലായി ഇത് കണ്ടുവരുന്നുണ്ട്. ചില മരുന്നുകളുടെ ദീർഘകാല ഉപയോഗം, നടുവിന് ക്ഷതമേൽക്കുന്നത്, ഞരമ്പ് രോഗങ്ങൾ, അമിത ലൈംഗികത, പുരുഷ ഹോർമോണുകളുടെ അഭാവം എന്നിങ്ങനെ മാനസികവും ശാരീരികവുമായ നിരവധി കാരണങ്ങളാൽ ലൈംഗിക ബലഹീനതയ്ക്ക് വഴിതെളിക്കുന്നു. ശാരീരിക ബുദ്ധിമുട്ടുകളേക്കാൾ മാനസിക പ്രശ്നങ്ങളാണ് ഇത്തരം ലൈംഗിക പ്രശ്നങ്ങളെ തീവ്രമാക്കുന്നത്. ലൈംഗിക പ്രശ്നങ്ങൾ ദമ്പതികൾ പരസ്പരം തുറന്നു സംസാരിക്കുക. പരസ്പരം കുറ്റപ്പെടുത്തുന്നത് പ്രശ്നങ്ങൾ രൂക്ഷമാക്കും. ശരിയായ ചിട്ടയായ വ്യായാമം, യോഗ, ധ്യാനം എന്നിവ ഗുണം ചെയ്യും. അതുപോലെ ശരീരഭാരം കൂട്ടാതെ നോക്കണം. പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ധാരാളം കഴിക്കണം. പുകവലി, മദ്യപാനം പൂർണ്ണമായി ഒഴിവാക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.